തൃശ്ശൂർ അന്തിക്കാട് അല്ലേ? ഏതായാലും വടക്കനാഥൻ്റെ അടുത്തുനിന്ന് ആൾ ഇവിടെ എത്തി തൃശ്ശൂരിലേക്ക്. തിരുനെല്ലിക്ക് പോകുന്നുണ്ടോ?
പോയി വന്നു.
പോയി വന്നു അല്ലേ? ആദ്യം ഇവിടെ കണ്ടു വേണം അങ്ങ് പോകാൻ വിധി.
ആദ്യ വിധി അല്ലേ?
അന്നേരം ആ പൂർണ്ണത എത്തുന്ന പറയാം. അതാണ് ഇത് പുണ്യയാത്ര എന്ന് പറയും.
പുണ്യയാത്ര.
ആ പുണ്യയാത്ര കേരളം മുതൽ കൈലാസം വരെ ഇന്ത്യ നിങ്ങൾ അങ്ങനെ വരുന്നുണ്ട്, എല്ലാം വരും കേട്ടാ.
എന്നെ കിട്ടിയില്ല.
എല്ലാവരും നിന്നേ, ഒപ്പം നിന്നേ. ഇങ്ങനെയല്ലേ നമുക്ക് ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ? ഇത് നമ്മളെ അന്തിക്കാട് തൃശ്ശൂരാണ്. ഇവര് ഭഗവാൻ തൃശ്ശൂർ ഭഗവാനെ കാണാൻ വേണ്ടി വന്ന ഫാമിലിയാണ് അല്ലേ? ആ സത്യന്തിക്കാടിൻ്റെ നാട്ടിൽ അല്ലേ? അതെ, സുനിൽകുമാർ അല്ലേ? രാജ. പിന്നെ ഓ റവന്യൂ മന്ത്രി. അതെ അല്ല, നിങ്ങളെ നാട്ടിൽ നല്ല നല്ല ആൾക്കാർ നിങ്ങളുടെ നാട്ടിലുണ്ട്. ആവണങ്ങാട്ട് വിഷ്ണുമായ.
അങ്ങനെ നമ്മൾ തൃശ്ശിലേരിയിൽ നിന്ന് മടങ്ങുകയാണ്. ഇനി കുറുക്കൻമൂല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അവിടത്തേക്ക് പോകാനാണ് വന്നത്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അതിനിടയിൽ തൃശ്ശിലേരിയിൽ പിന്നെ ഒരു രുദ്രാക്ഷ മരമുണ്ട്. ആ രുദ്രാക്ഷ മരം ഒന്ന് നോക്കാനും ഞാൻ മുമ്പിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ കായ ആയിട്ടുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ അത് ഉണ്ടെങ്കിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കിയിട്ട് വേഗം വരാം എന്ന് വെച്ചിട്ട് പോയതാണ്. നോക്കുമ്പോൾ അവിടെ ഒരു കായ ആയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുത്തിട്ടില്ല. കായ ആയിട്ടുണ്ട്, പക്ഷെ പഴുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും പിന്നെ ജൂൺ ജൂലൈ ആ സമയത്ത് നോക്കിയിട്ട് അങ്ങനെ പോവാമെന്ന് കരുതി. ഇപ്പോൾ തൽക്കാലം കുറുക്കൻ മൂലയിലേക്ക് നമ്മളെ യാത്ര അങ്ങ് തുടരുകയാണ്. പിന്നെ വയനാട്ടിലെ അനേകം ക്ഷേത്രങ്ങളുണ്ട്. പുൽപ്പള്ളിയിൽ ഒരു ലവകുശൻ ക്ഷേത്രമുണ്ട്. ശ്രീരാമസ്വാമിയുടെ ഒരു ക്ഷേത്രമാണ്. ശ്രീരാമസ്വാമിയുടെ രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണ് ലവനും കുശനും. അപ്പോൾ ആ ക്ഷേത്രം ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. പിന്നെ അതിനടുത്ത് ഒരു മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമുണ്ട്. പിന്നെ ഒരുപാട് നല്ല നല്ല ടൂറിസം സ്പോട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇനി എപ്പോഴെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടൂറിസ്റ്റ് മേഖലയും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. വയനാട്ടിലെ അനേകം ക്ഷേത്രങ്ങളുണ്ട്.
അപ്പോൾ നമ്മളെ ബഡ്ജറ്റ് ചെറിയൊരു ബഡ്ജറ്റ് ആയതുകൊണ്ടാണ് എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റാത്തത്. പിന്നെ ചില ക്ഷേത്രങ്ങളിൽ നമുക്ക് പൈസ തരില്ല. ചില ക്ഷേത്രത്തിൽ നിന്ന് ഒരു കുഴപ്പമില്ല, അവർ വേഗം തന്ന് നമുക്ക് അതിനുള്ള വഴികളും മാർഗങ്ങളും. നമ്മളിപ്പോൾ ഇന്ന് വരെ കണ്ണൂർ മുതൽ മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ സഞ്ചരിച്ചപ്പോൾ നമുക്ക് എല്ലാ ക്ഷേത്രങ്ങളും സഹായിച്ചിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അല്ലാതെ നമുക്ക് വേറെ സ്പോൺസറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഇതാ കൊടും കാട്ടിന് നടുവിലെ കൂടെ പോകുന്നേ, ഫോറസ്റ്റിലെ കൂടെ നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നുണ്ട്. മറ്റു വന്യമൃഗങ്ങളുണ്ടാവോ ഇല്ലെന്നൊന്നും അറിയില്ല. ഞാൻ ഇവിടുത്തെ ആ ഒരു ചൈതന്യത്തെ പറ്റിയിട്ട് അറിഞ്ഞിട്ട് വന്നതാണ്. ഇത് എത്ര കാലപ്പഴക്കമുണ്ടെന്നൊന്നും അറിയില്ല. ഇവിടുത്തെ കമ്മിറ്റിക്കാരും ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. ഇത് കാട്ടിക്കുളം കുറുക്കൻമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരിക കേട്ടോ. കുറുക്കൻമൂല എന്ന് പറഞ്ഞ സ്ഥലം അതീവ സൂപ്പർ പവർ ഉള്ള ഒരു ക്ഷേത്രമാണ്. ഇത് ക്ഷേത്ര പുനർനിർമ്മാണ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. മുമ്പിട്ട് ഇവിടെ വേറൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങ് മാനന്തവാടി വരെ ഈ ക്ഷേത്രം ഫേമസ് ആണ്, അങ്ങനെ പറയപ്പെടുന്നു. ചരിത്രവും ഐതിഹ്യവും പറയാൻ പറ്റിയ ആൾ ഇവിടെ ഇല്ല. നമ്മോട് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹം വളരെ ദൂരെയായിപ്പോയി. എന്ന് വെച്ചാൽ ഞാൻ നാളെ വരുന്നു പറഞ്ഞതാണ്, പക്ഷെ പറ്റിയില്ല. അത്ര തണുപ്പുണ്ട്, തണുപ്പുള്ളതുകൊണ്ടാണ് ക്യാമറ ഒരു ക്ലിയർ അല്ലാതെ കേട്ടാ, വേറൊന്നും പേക്കണ്ട. ഇവിടെ ഉമാമഹേശ്വരി സങ്കല്പമാണ് കേട്ടാ. അർദ്ധനാരീശ്വരി രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇത് ഇവരുടെ ഓഫീസാണ്. തണുപ്പുള്ളതുകൊണ്ട് ക്യാമറയിൽ ഇത് മഞ്ഞ് വീഴ്ച പോലെ ആവുന്നു കേട്ടോ.